ബാങ്ക് കവർച്ച നടത്തിയ റിജോയെ കുടുക്കിയത് പോലീസിന്റെ പഴുതടച്ച അന്വേഷണമായിരുന്നു. അതീവ ബുദ്ധിശാലിയായ പ്രതി പോലീസിനെ വെട്ടിക്കാൻ നടത്തിയത് ആസൂത്രിതമായ നീക്കങ്ങളായിരുന്നു. ഇതാണ് പോലീസ് പൊളിച്ചത്. ബാങ്കിൽ കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇടപാടിനെത്തിയ മുഴുവൻ ആളുകളുടെയും പേര് വിവരം ശേഖരിച്ചാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. എല്ലാ ദൃശ്യങ്ങളും സസൂക്ഷ്മം പരിശോധിച്ചു. ഹൈവേയിലേക്ക് കടന്നതോടെ പ്രതി ടീഷർട്ടിന് മുകളിലിട്ടിരിക്കുന്ന ജാക്കറ്റ് ഊരിമാറ്റി. സി സി ടി വി ദൃശ്യങ്ങളിലൂടെ പിടികൂടാനാകുമെന്ന് പ്രതിക്ക് ബോധ്യമുള്ളതിനാൽ മൂന്ന് തവണ വസ്ത്രം മാറിയാണ് സഞ്ചരിച്ചത്. സ്കൂട്ടറിന്റെ രണ്ട് മിററുകളും ഊരിമാറ്റിയാണ് കൊള്ള നടത്താൻ വന്നത്. തിരിച്ചു പോകുമ്പോൾ ക്യാമറ ഇല്ലാത്ത സ്ഥലം നോക്കി മിററുകൾ വീണ്ടും ഫിറ്റ് ചെയ്തു. ബാങ്കിൽ വന്ന സ്കൂട്ടറും ധരിച്ചിരുന്ന ഷൂസും പോലീസ് പ്രത്യേകം ശ്രദ്ധിച്ചു. മുൻ ദിവസങ്ങളിൽ വന്നപ്പോഴുള്ള വ്യക്തികളുമായി ഇതിനുള്ള സാദൃശ്യം വിലയിരുത്തി. നാല് ദിവസം മുമ്പ് കാലാവധി കഴിഞ്ഞ എ ടി എം കാർഡുമായി ഒരാൾ വന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ജീവനക്കാർ അത് സ്ഥിരീകരിച്ചു. ഫോൺ നമ്പറുകളുടെ ടവർ ലൊക്കേഷൻ പരിശോധിച്ചു. ഇതിലും സമാനത കണ്ടെത്തി. ചാലക്കുടിക്കാരിൽ ആർക്കൊക്കെ ഈ സ്കൂട്ടർ ഉണ്ടെന്ന് തെരഞ്ഞു. എൻടോർക്ക് സ്കൂട്ടറുള്ള വ്യക്തി പേരാമ്പ്രയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള റിജോയ്ക്കാണെന്ന് അറിവ് കിട്ടി. വൈകിട്ട് ആറരയോടെ പോലീസ് സംഘം പോട്ട ആശാരിക്കുന്ന കുളത്തിന് മുകളിലുള്ള റിജോയുടെ വീട് വളഞ്ഞു. റൂറൽ എസ് പി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. ഫെഡറൽ ബാങ്ക് പോട്ട ശാഖയിൽ നിന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ട് ഇരുപതിനാണ് കവർച്ച നടത്തിയത്. ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ ഇരുപത്തെട്ടംഗ സംഘമാണ് കേസ് അന്വേഷിച്ചത്. പ്രതിയുടെ വീട്ടിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപയും കത്തിയും കണ്ടെടുത്തു.